കഴിഞ്ഞ ദിവസം ഞെട്ടലോടെയായിരുന്നു ആ വാർത്ത എല്ലാവരും കേട്ടത്. വിപിൻ എന്ന് പറയുന്ന ആ പയ്യനെ നൂറാടി പാലത്തിൽ നിന്നും പുഴയിലേക്ക് എടുത്തു ചാടി. കാരണം പുഴ എന്ന് പറയുമ്പോൾ പുഴ അത്രയും ക്ഷോഭിച്ച് നിൽക്കുന്ന ആ സമയത്ത് പക്ഷേ ആരായിരുന്നു അങ്ങോട്ട് ചാടിയത് എന്ന് ഒരു ഉറപ്പില്ലായിരുന്നു. അങ്ങനെ അന്വേഷണങ്ങൾ ഒരുപാട് ഒരു ദിവസം ഫുൾ അന്വേഷിച്ചു. പിന്നീടാണ് കിട്ടിയത് വിപിൻ എന്ന് പറയുന്ന ഈ ഒരു പയ്യനായിരുന്നു എന്ന്. യഥാർത്ഥത്തിൽ എന്തായിരുന്നു സംഭവിച്ചത് ആ പയ്യനെ എന്നുള്ളതിനെക്കുറിച്ചായിരുന്നു എല്ലാവരും. കാരണം എന്താണ് അവിടെ സംഭവിച്ചതെന്നും എന്തുകൊണ്ട് ആ കുട്ടി ആത്മഹത്യ ചെയ്തു എന്നുള്ള ചോദ്യങ്ങൾ നമ്മളെ മുന്നിലിങ്ങനെ നിൽക്കുകയാണ്. അന്ന് ആ മരണ വീട്ടിലേക്ക് ഒരുപാട് മനുഷ്യരവിടെ തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ആ വിപിൻ്റെ അച്ഛന് ഒരു പോലീസ് ഉദ്യോഗസ്ഥനും അതേസമയം അമ്മ ഒരു ടീച്ചറൊക്കെയാണ്. ഇത്രയൊക്കെ ഇതായിട്ടും എന്തുകൊണ്ട് എന്ത് സംഭവിച്ചു? അന്ന് ഉച്ച സമയത്ത്, ഏകദേശം ഉച്ചയോടടുത്ത സമയത്ത് വീട്ടിൽ മത്സ്യം വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടു കൊടുത്തിട്ട് പോയതായിരുന്നു ആ മകന്. പക്ഷേ ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള ഒരു വലിയ ചോദ്യമാണ് നമ്മളൊക്കെ മുന്നിൽ ഉള്ളത്. പക്ഷേ അത് സംബന്ധിച്ചിട്ട് അന്ന് മണിമേളം മീഡിയ എന്ന് പറയുന്ന യൂട്യൂബർ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെയുള്ള അവൻ്റെ സുഹൃത്തുക്കളോടൊക്കെ എന്തായിരുന്നു സംഭവിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ അവരെന്താണ് മറുപടി പറയുന്നത് നമ്മൾ നോക്കാം, ഒന്ന് കേട്ടോ നോക്കാം നമുക്ക്.
സംഭവിച്ചെന്ന് അറിയില്ല, ഇപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന് മാത്രമേ അറിയുള്ളൂ കാരണം എന്താ സംഭവിച്ചതെന്ന്.
ഉം.
കാരണം അങ്ങനത്തെ ഒരു പ്രശ്നമില്ലാത്ത ആളായിരുന്നു.
ഉം, ഉം.
പിന്നെ വീട്ടിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആ സാഹചര്യത്തിലുള്ള ഒരു മാനസികമായിട്ടുള്ളൊരു ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ അത് കയറിയിട്ടായിരിക്കും ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക.
ആ.
ഇപ്പോൾ രാവിലെ വീട്ടിലേക്ക് മീൻ കൊണ്ടൊക്കെ കൊണ്ടുകൊടുത്തിട്ടാണ് ആൾ പോയിട്ടുള്ളത്. ഇപ്പോൾ മലപ്പുറത്ത് പോയാലെന്ന് പോയതാണ്. പിന്നെ അറിയുന്നത് ഇങ്ങനെ സംഭവമാണ് കേൾക്കുന്നത്. ഇപ്പോൾ വളരെയധികം എന്താ പറയുക, നാടിന് വളരെയധികം ദുഃഖകരമായൊരു വാർത്തയാണ് കേൾക്കുന്നത്.
ഈ വിപിന് നാട്ടുകാർക്കൊക്കെ എങ്ങനെയാ എങ്ങനെയാ?
അങ്ങനെ നല്ല നല്ല ആൾ തന്നെയാണ്, കുഴപ്പമില്ലാത്ത നല്ല പയ്യനാണ്, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലാത്ത ആളാണ്, കുഴപ്പമില്ലാത്ത നല്ല നല്ലൊരു പയ്യനാണ്.
നല്ല ആൾ തന്നെയാണ്. ആ ആ ആ ആ.
പക്ഷെ അങ്ങനെ സംഭവിച്ചില്ല, ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ദുഃഖമുണ്ട്. കാരണം അങ്ങനെ ഒരു പയ്യൻ സംഭവിച്ചില്ലേ.
ആള് പഠിക്കുകയായിരുന്നോ?
ആൾ പഠിത്തം കഴിഞ്ഞിരിക്കുകയാണ്, നല്ല പഠിത്തം കഴിഞ്ഞിരിക്കുകയാണ്.
നല്ല പഠിത്തമൊക്കെ ഉണ്ട്.
നല്ല പഠിച്ച്.
ആ നല്ല പഠിക്കുന്ന ആളാണ്.
അതെ.
ആ അദ്ദേഹത്തിൻ്റെ ഫാദർ പോലീസ് ഉദ്യോഗസ്ഥൻ, റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനാണ്,
ആ ആ
അമ്മ ടീച്ചറാണ്.
വിജയൻ സാറാണ്. അമ്മ ടീച്ചറുമാണ്, അമ്മ ടീച്ചറാണ്.
അമ്മ ടീച്ചറാണ്. പിന്നെ ഈ ജോലി കാര്യങ്ങളൊക്കെ ശരിയായിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ആൾക്ക് ജോലിയൊന്നും ശരിയായിട്ടില്ലായിരുന്നു. അപ്പോൾ
ആ, ഇല്ല.
പി എസ് സി പരീക്ഷയൊക്കെ എഴുതിയിരുന്നു.
അതിൻ്റെയൊക്കെ ഒരു ടെൻഷൻ കാര്യങ്ങൾ പി എസ് സി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതുണ്ടായിരിക്കും. അപ്പോൾ എന്താ സംഭവം നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല.
ഉം, ഉം, ഉം.
പക്ഷേ ഇങ്ങനെ ചാടി ഇങ്ങനെ അറിയുമ്പോൾ നമ്മൾ നമ്മളെന്നെ അറിയുന്നത് നമുക്ക് തന്നെ ആകെ ഷോക്കായി പോയി. കാരണം നാടിനൊരു ഒരു നഷ്ടമാണ് വിപിൻ എന്ന് പറഞ്ഞ വ്യക്തി. തീർച്ചയായിട്ടും നാടിനൊരു തീരെ നഷ്ടമാണ് തന്നെയാണ്.
ഒരു ആൺകുട്ടീനെ ഉള്ളൂ അല്ലേ?
അല്ല, ഒരു ആൺകുട്ടി ഒരു മോളും ഉണ്ട്.
ഒരാൺകുട്ടി.
ആ ആ ആ
ആൾക്ക് ബിബിൻ കല്യാണം കഴിച്ചിട്ടില്ല. കാരണം പഠിച്ചു ചെറിയ പയ്യനാണ്, കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ വാർത്തകളിൽ കല്യാണം കഴിച്ചെന്നൊക്കെ വരുന്നുണ്ട്. അതൊക്കെ വെറും
അതെ. ആ
അത് അമ്മ ആയിരുന്നു വിളിച്ചത്.
തെറ്റിദ്ധാരണയിൽ അമ്മ അമ്മ കോൾ വിളിച്ചപ്പോൾ ആളുകളുടെ പുതിയ ഇത് വൈഫ് വിളിക്കാമെന്ന ചിന്തയിലാണ് അങ്ങനെ മാറിയിട്ടുള്ളത്.
ആ ആ ആ ആ.
അപ്പോൾ അമ്മ വിളിച്ചപ്പോൾ അത് വൈഫായി മാറിയതാണ്.
അത് പറഞ്ഞു അതായത് ഇവര് ഇവര് ചിന്തിച്ചത് ആ രീതിയിലായിരിക്കാം
അതെ അതെ
അത് തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കും.
അല്ലേ?
അപ്പോൾ കാരണം വിളിക്കുന്നുണ്ട്, പെട്ടെന്ന് വിളി കണ്ടപ്പോഴേ അത് അമ്മയായിരുന്നു വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ടിരുന്നത്.
റിപ്പോർട്ട് കൊടുത്തു. ആ ആ ആ ആ ചോദിച്ചിട്ട്
എന്താ എന്താ എന്ന് ചോദിച്ചിട്ട് വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് വൈഫാണെന്നുള്ള തീരുമാനമാണ് തെറ്റിദ്ധരിച്ചിട്ടുള്ളത്.
ഈ ഈ ബൈക്ക് പുള്ളിക്കാരൻ തന്നെയാണോ?
അതെ അതെ
ഏതാ തീർച്ചയായിട്ടും അതന്നെ ആണോ
ആണല്ലേ? ഇപ്പൊ അങ്ങോട്ടേക്ക് പോകാനുണ്ടായ സാഹചര്യം എന്തിനെ പറ്റി വല്ല?
അതൊന്നും അന്നറിയില്ല. കാരണം ഇപ്പോൾ മലപ്പുറത്ത് പോയാരെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് പോയിട്ടുള്ളത്. അപ്പോൾ എന്താ സാഹചര്യം എന്നറിയില്ല.
ആ ആ
മൂപ്പര് മനസ്സിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതായിരിക്കും സംഭവം.
അതായിരിക്കും അല്ലേ?
നമ്മളായാലും ഈ നിമിഷവും തോന്നുന്ന ചെറിയ നിമിഷമാണ്, അത് സ്വാഭാവികം അങ്ങനെ ഉണ്ടായിരുന്നതാണ്.
അതാണ്.
റെസ്ക്യൂ ഇത് വേണമാണ്. അപ്പോൾ അവിടെ തിരയാനൊക്കെ ഞാൻ ഉണ്ടായിരുന്നു, ഇവിടെ വീട്ടിലുണ്ടായിരുന്നു, ആ ഉണ്ടായിരുന്നു, വീട്ടിലുണ്ട്.
ഉണ്ടായിരുന്നോ? അവിടെ ഉണ്ടായിരുന്നല്ലേ? ആ ആ ഏതായാലും ഒരു ചെറിയൊരു പ്രായത്തിലുള്ള ഒരു നല്ലൊരു ഭംഗിയൊക്കെ ഉള്ള എന്താ പറയുക ഒരു ചുറുചുറുക്കുള്ള ഒരു സഹോദരനാണ്. ശരിക്കും ആ ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നിട്ടോ.
തീർച്ചയായിട്ടും
അപ്പം ഞാനും തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി വന്നതാണ്. ഇപ്പം ബോഡി കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
അതെ
അത് കൊടുക്കണമെന്നിട്ട് ഇപ്പോൾ ഇവിടെ വീടിൻ്റെ ഒരു തറവാട്ടിലൊരു ഇത് സ്ഥലമുണ്ട്, അവിടെ വെച്ചിട്ട് ശ്മശാനത്തിൽ ഇതാക്കിയ ദഹിപ്പിക്കുകയാണ് ദഹിപ്പിക്കുകയാണ് അവിടെ ദഹിപ്പിക്കുക ചെയ്യുന്നത്.
ഇനിയിപ്പോൾ എവിടെയാണ് സംസ്കാരം കാര്യങ്ങളൊക്കെ? ആ അവിടെ വെച്ചിട്ടാണല്ലേ? ആ ആ അവിടെ ദഹിപ്പിക്കുകയാണ്. അത് ശരി. അപ്പോൾ ഇക്കങ്ങൾക്ക് എന്താ പറയാനുള്ളത് ബിബിനെ പറ്റി?
എനിക്കൊന്നും പറയാനില്ല, നല്ല ചെക്കനായിരുന്നു ഏ പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ മൂന്ന് ദിവസമായിട്ട് അവിടെ ഉണ്ടായിരുന്നു.
ആ നിങ്ങളോട് വീടിനോട് ചേർന്നാണല്ലോ. ആ
അപ്പം ഈ ഭാര്യ എന്നുള്ള അവിടെ സ്പ്രെഡായി പോയതാണ്. അങ്ങനെ അമ്മയായിരുന്നു വിളിച്ചത്.
ഉം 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 വിളിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ?
ആ അതെ, പിന്നെ അങ്ങനെ പോയതാണത്.
അത് ശരി. അപ്പോൾ ഏതായാലും ഒരു തീരാ ദുഃഖം തന്നെയാണ് അല്ലേ?
അതെ അതെ, നല്ല ചെക്കനാണ്.
തീർച്ചയായിട്ടും നാടിനൊരു നാടിനൊരു തീരെ നഷ്ടം. കാരണം ഒരു നല്ലൊരു പയ്യ ഒരാൾ പോകാന്ന് പറഞ്ഞാൽ കാരണം വേറെ അലമ്പ് അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം അതാണ് നമ്മൾ സങ്കടമായതേ.
വേറെ അനാവശ്യമായിട്ടുള്ള ഒന്നുമില്ല. മൈൻഡ് മാറിയോണ്ട് അങ്ങനെ ചെയ്തായിരിക്കും, അങ്ങനെ ചെയ്തായിരിക്കും.
മൈൻഡ് മാറിയതുകൊണ്ട് സംഭവിച്ചു പോയതായിരിക്കും.
ആ ചെറിയൊരു ആ നിമിഷത്തെ ഒരു ഇത് തോന്നലേ.
ആ പലരും അങ്ങനെ എന്താ പറയുക, ഒരു മോനല്ലേ ഉള്ളൂ, അതിൻ്റേതായ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ
ആ ഒറ്റ മോനേ ഉള്ളൂ. അതെ
തീർച്ചയായിട്ടും
ഉണ്ടാവും.
അതെ അതെ അതെ, നല്ല നോക്കണത്,
അച്ഛനൊക്കെ അങ്ങനെ നോക്കണം. കാരണം അച്ഛനങ്ങനെ അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ കൂടെ നടക്കുന്ന വ്യക്തിയ പയ്യനാണ്. കാരണം അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ കൂടെ അങ്ങനെ നിന്നാണ്ടേ വീട്ടിലോട്ട് മീൻ വാങ്ങി കൊടുത്ത് പോയാൽ എത്തി.
ആ
പിന്നെ ഇങ്ങനെ സംഭവം അറിയുന്ന നമ്മൾ അറിയുമ്പോൾ ആകെ ഷോക്കായി പോയി.
അതറിയില്ലല്ലോ.
ഈ പെങ്ങളെ കല്യാണം കഴിഞ്ഞത്,
ആ അതെ അതെ,
ആ കല്യാണമൊക്കെ എല്ലാം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞു.
ജോലിയൊക്കെ ഉണ്ടോ?
ആ ജോലി ജോലിയുണ്ട്, പെങ്ങൾക്ക് ജോലിയുണ്ട്, കല്യാണം ഭർത്താവിന് ജോലിയാണ്.
ജോലിയുണ്ട്, ഭർത്താവ്.
സുഹൃത്തുക്കളൊക്കെ പറയുന്നത് അവൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യതയില്ല, കാരണം അത്തരത്തിൽ ചിന്തിക്കുന്ന ഒരു കുട്ടിയല്ല എന്നാണ് പറയുന്നത്. പലപ്പോഴും ഇത്തരത്തിലുള്ള ചില ആത്മഹത്യകളൊക്കെ സംഭവിക്കുന്നതിനുള്ള ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ സുഹൃത്തുക്കളായിട്ടൊക്കെ ഒരുപാട് സുഹൃത്തുക്കളും ചങ്ങാതിമാരും അതേപോലെ കുടുംബക്കാരും അതേപോലെ തന്നെ നമുക്ക് ഉം അച്ഛനും അമ്മേനായിട്ടൊക്കെ ഒരുപാട് അടുപ്പത്തിലൊക്കെ ആയിരിക്കും. ചില കാര്യങ്ങൾ അവർ മറച്ചു വെക്കും. നമ്മൾ എന്നാലോ നമുക്കൊരിക്കലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ സുഹൃത്തുക്കളോട് തുറന്നു പറയുകയും ചെയ്യും. ശരിക്ക് നമ്മളെപ്പോഴും ഏതൊരു മനുഷ്യനും ചെയ്യേണ്ടത് എന്താ അറിയോ? ഈ ഒരു ഞാൻ ഈ ഒരു മെസ്സേജ് പറയുന്നത് മറ്റൊരു കാര്യം കൂടെയാണ് കേട്ടോ. നമ്മളെപ്പോഴും നമ്മളെ മക്കളോട് പറഞ്ഞു കൊടുക്കണം, അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലൊക്കെ, നീ നല്ലൊരു സുഹൃത്തിനെ തിരഞ്ഞെടുക്കണം എന്ന് എപ്പോഴും. കാരണം നമ്മളെപ്പോഴും നമ്മളെ അച്ഛനും അമ്മയ്ക്കും നോടും ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മളെ മക്കൾ തുറന്നു പറയില്ല. പക്ഷേ അമ്മയും അച്ഛനും അതേപോലെ സഹോദരങ്ങളൊക്കെ എപ്പോഴും പറഞ്ഞു കൊടുക്കണം, നല്ലൊരു സുഹൃത്തിനെ നീ എപ്പോഴും തിരഞ്ഞെടുക്കണം. ഒരു നല്ല ഒന്നോ രണ്ടോ നല്ല സുഹൃത്തുക്കളെ ഇല്ലെങ്കിൽ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഇനി അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമ്മൾ അറിയുന്ന സമയത്തായിരിക്കും എന്തായിരിക്കും സംഭവിച്ചിട്ടുള്ളത്. കാരണം ആ കുട്ടി ഒരിക്കലും അത്തരത്തിലൊരു ആത്മഹത്യ ചെയ്യാനുള്ള ചാൻസ് ഇല്ല എന്നാണ് സോ തൊട്ടടുത്തുള്ള വീട്ടിലെ സുഹൃത്തുക്കളൊക്കെ പറയുന്നത്. കാരണം ഒരു പക്ഷേ ചില ആളുകൾക്കൊക്കെ ബ്രേക്കപ്പ് കൊണ്ട് ഇങ്ങനെ സംഭവിക്കാറുണ്ട്, പ്രണയം കാരണത്താലൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പിന്നെ എന്താ പറയുക പരസ്പരം, കാരണം ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ പിറകിൽ എപ്പോഴും അന്വേഷണങ്ങൾ നടക്കണം. ചില സാഹചര്യങ്ങൾ, ചില ആളുകൾ ചില ട്രാപ്പിൽ പെട്ടുപോയിട്ട് ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഒരിക്കലും ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തത് സംഭവിച്ചു. യഥാർത്ഥത്തിൽ ഈ മകനെ പി എസ് സിക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് പ്രാവശ്യം പി എസ് സി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയില്ല. പക്ഷേ ജോലിയൊന്നും ആയിട്ടില്ലായിരുന്നു എന്നാണ് സുഹൃത്ത് പറയുന്നത്. പക്ഷേ അത്ര അത്രമാത്രം പ്രായമായിട്ടില്ലാത്ത ആ അമ്മയ്ക്കും അച്ഛനും ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയാണുള്ളത്. പക്ഷേ ഇത്രയൊന്നും പ്രായമായിട്ടില്ലാത്ത ഒരു മകനെ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്ന ചോദ്യത്തിൽ നമ്മളൊക്കെ ഓരോ രക്ഷിതാക്കളും ഒക്കെ, നമുക്കൊക്കെ രക്ഷിതാക്കൾക്കൊക്കെ മക്കളുള്ളതാണ്. നമ്മളെപ്പോഴും ചിന്തിക്കണം, എന്തുകൊണ്ടായിരിക്കും ഇത്തരം ഒരു ആത്മഹത്യ സംഭവിച്ചത്. നമ്മൾ പലപ്പോഴും നമ്മളെ മക്കളെ വെറുതെ ചീത്ത പറയാറുണ്ട്. നമ്മളെപ്പോഴും എന്താ പറയുക, മക്കളെ എപ്പോഴും ഒരു സോഫ്റ്റ് കോർണറായിട്ട് വളർത്തണം. നമ്മൾ ഇപ്പം ഈ ടീച്ചറാണെങ്കിലും ഈ പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിലും അവരൊക്കെ വളരെ സോഫ്റ്റ് കോർണറായിട്ട് അല്ല എന്നല്ല ഞാൻ പറയുന്നത്. ഒരു പക്ഷേ സോഫ്റ്റ് കോർണറായിട്ട് തന്നെ ആയിരിക്കും വളർത്തിയിട്ടുണ്ടായിരിക്കുക. പക്ഷേ ഒരു ടീച്ചർ എന്നുള്ള നിലക്ക് ഒരു ഒരുപാട് കുട്ടികളെ ഒരേ സമയം നോക്കുന്ന ആളാണ് ടീച്ചർ. അപ്പം ടീച്ചർക്ക് എന്ത് തന്നെയായാലും സ്വന്തം മക്കളെ നോക്കുന്ന പോലെ എന്ന കാര്യത്തിൽ എന്ത് തന്നെയായാലും ഒരുപാട് ചിട്ടയുണ്ടാവും. കാരണം അത്രമാത്രം ഒരു ടീച്ചറാവുമ്പോൾ എന്ത് തന്നെയായാലും ആ ടീച്ചർ കുട്ടികളെ സൈക്കോളജി പഠിക്കാതെ ഒരു ടീച്ചറായി മാറുന്നില്ല. ഇനി അച്ഛനെടുത്ത് നോക്കുക. അച്ഛനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായ സ്ഥിതിക്ക് അച്ഛനും ഒരുപാട് നോളജുള്ളൊരു വ്യക്തിയാണ്. കാരണം ഒരു പോലീസ് ഉദ്യോഗസ്ഥന് യഥാർത്ഥത്തിൽ പോലീസുകാരും സാധാരണ ജനങ്ങളെ സംരക്ഷിക്കപ്പെടുമ്പോൾ ടീച്ചേഴ്സ് നമ്മളെ മക്കളെ സംരക്ഷിക്കപ്പെടുന്നു എന്നാണ് പറയപ്പെടാറ്. അപ്പം ഇത്തരത്തിലുള്ള നല്ല ഒരു അമ്മയും അച്ഛനൊക്കെ ഉള്ള സ്ഥിതിക്ക് ഒരിക്കലും ഈ വിപിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ സംഭവിക്കാനുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. മാത്രമല്ല, ഇനി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി അറിയുന്ന സമയത്താണ് ഇത്തരത്തിലറിയാം. കാരണം ഒരു ആത്മഹത്യ എന്ന് പറയുമ്പോൾ സാധാരണ ഒരാൾ ആത്മഹത്യ ചെയ്യുന്നത് ജീവിതം ഒന്നെങ്കിൽ ജീവിതത്തോടുള്ള ജീവിതത്തിൽ സ്നേഹത്തിൻ്റെ കുറവ് കൊണ്ട് ആത്മഹത്യ ചെയ്യാറുണ്ട്. അതായത് ഒരു ബ്രേക്കപ്പ് സംഭവിക്കുമ്പോൾ രണ്ട് ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ഇഷ്ടപ്പെടുകയും ആ ഇഷ്ടം ഒരുപാട് നല്ല ഇഷ്ടത്തിലേക്ക് മാറുമ്പോൾ പെട്ടെന്ന് ആ പെൺകുട്ടി ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ പുരുഷനും അല്ലെങ്കിൽ സ്ത്രീക്കോ അതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യാറുണ്ട്. ഒന്ന്. രണ്ടാമത്തെ മറ്റൊരു ആത്മഹത്യ ചാൻസ് ഉള്ളത് പിന്നെ നമ്മൾ സ്കൂളിൽ അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിട്ട് ആ നമ്മൾ ഒരുപാട് പരിശ്രമം നടത്തിയതിന് ശേഷം അതിൽ പരാജയപ്പെടുന്ന സമയത്ത് ആത്മഹത്യ ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ചില സമയങ്ങളിൽ ആൾ ആളുകൾ ആത്മഹത്യ ചെയ്യാനുള്ള മറ്റൊരു ചാൻസസ് എന്താണെന്ന് വെച്ചാൽ വെല്ലുവിളികൾ. ഞാൻ ഒരു പക്ഷേ അങ്ങനെ ചെയ്യും അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യും അല്ലെങ്കിൽ ബെറ്റ് വെക്കുക, ഇത്തരം കാര്യത്തിലും ആളുകൾ ആത്മഹത്യ ചെയ്യാറുണ്ട്. അപ്പം ഈ ആത്മഹത്യയിലേക്ക് നമ്മളെപ്പോഴും പോകുന്ന സമയത്ത് നമ്മളെപ്പോഴും നമ്മളെ കുടുംബത്തെക്കുറിച്ച് കൂടെ ആലോചിക്കണം. ചിലപ്പോൾ ഒരു പക്ഷേ ഈ കുട്ടി ആത്മഹത്യ ചെയ്തത് ഒരു പക്ഷേ ഈ രക്ഷിതാക്കളതുകൊണ്ടോ അതുകൊണ്ടൊന്നും ആയിരിക്കില്ല. ഒരു പക്ഷേ ഇത്തരത്തിൽ മറ്റെന്തെങ്കിലും ഒരു വിഷയമാണെങ്കിൽ ഈ മകന് ഒരു നിമിഷം ചിന്തിക്കാമായിരുന്നു, എനിക്ക് എൻ്റെ അച്ഛനുണ്ട്, എൻ്റെ അമ്മയുണ്ട്, എനിക്ക് എനിക്കൊരു സിസ്റ്ററുണ്ട് എന്നൊക്കെ ചിന്തിക്കാമായിരുന്നു. പക്ഷേ എനിക്കിപ്പോഴും ഇവിടെ പറയാനുള്ളത് ആ അമ്മയ്ക്കും ആ അച്ഛനും ഒരുപാട് ക്ഷമ നൽകട്ടെ എന്നാണ്. അതേപോലെ ആ പെങ്ങള്, കുഞ്ഞു പെങ്ങള് എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവും. പെട്ടെന്നൊരു നിമിഷത്തിൽ ഇത്രയൊക്കെ വളർത്തി വലുതാക്കിയതിന് ശേഷം പെട്ടെന്ന് മക മകന് പെട്ടെന്ന് മരണം മരിച്ചു പോവുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. ഏതായാലും ഇത്തരം സംഭവിക്കുന്നത് നമുക്ക് സൊസൈറ്റിക്ക് നൽകുന്നത് ചെറിയ ഒരു മെസ്സേജല്ല, വലിയ മെസ്സേജാണ്. പലപ്പോഴും മൊബൈൽ ഫോണുകളിലും അത്തരം ഇതിൽ മാത്രം എൻഗേജ് ആയിരിക്കുന്ന ഈ ജീവിതത്തിൽ പെട്ടെന്ന് ഇത്തരം സംഭവിക്കുമ്പോൾ ഈ മൊബൈലുകളൊക്കെ കൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ നമ്മളറിയാത്ത കെണികളിൽ നമ്മൾ പോയിട്ട് ചാടും. ഈ അടുത്തിടായിട്ട് ഒരു മണി ചെയിൻ പൊട്ടിയതായിട്ടൊക്കെ എല്ലാവർക്കും അറിയാം. അതിലൊക്കെ ഒരുപാട് ആളുകളെ പണം പോയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ ആത്മഹത്യ വക്കിൽ നിൽക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. നമ്മളെന്താ അറിയോ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴേ നമ്മൾ ഒരുപാട് പ്രാവശ്യം ചിന്തിച്ചുകൊണ്ടും ആലോചിച്ചുകൊണ്ടും ആയിരിക്കണം നമ്മളെപ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്. നമ്മൾ മൂന്ന് പ്രാവശ്യം ആലോചിച്ചിട്ട് എന്തൊരു കാര്യവും തീരുമാനം എടുക്കാവൂ. എനിക്ക് എല്ലാം അറിയും എന്നുള്ളൊരു കാര്യം ചിന്താഗതി ഉണ്ടല്ലോ, അത് നമ്മളെ പലപ്പോഴും പല അബദ്ധത്തിലും പോയിട്ട് ചാടും. എനിക്കൊന്നും അറിയില്ല എന്ന് നമ്മൾ ചിന്തിക്കുമല്ലോ, ആ സമയത്ത് നമ്മളെ ചില ആളുകൾ മുതലെടുക്കാനും വരും. അപ്പം നമ്മളെപ്പോഴും യുക്തിയോടെ മുന്നോട്ട് പോകണം ജീവിതത്തിൽ. പല പ്രതിസന്ധികളും വരും ജീവിതത്തിൽ. പ്രതിസന്ധികളില്ലാത്തവരായിട്ട് ജീവിതത്തിൽ ഒരുപക്ഷെ മനുഷ്യനായിട്ടുള്ള ജീ ആണ് എന്നെങ്കിൽ അവന് പ്രതിസന്ധി വരും. ആ പ്രതിസന്ധിയിൽ നമ്മൾ തളരാതെ മുന്നോട്ട് പോകുന്നിടത്താണ് നമ്മളെ ജീവിതത്തിൻ്റെ വിജയം. നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ നമുക്ക് ഒരു പക്ഷേ നമ്മൾ അവസരങ്ങളുടെ പേരിലാണ് നമ്മൾ ആത്മഹത്യ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഒരിക്കലും അത് ചെയ്യരുത്. കാരണം അവസരങ്ങൾ മാത്രമേ നമ്മൾ നമ്മൾ പരാജയപ്പെടുന്നില്ല, നമ്മൾ അവസരങ്ങളെ പരാജയപ്പെടുന്നുള്ളൂ.
നമ്മൾ എപ്പോഴും ഒന്നും അല്ല എന്ന് നമുക്ക് ചിന്തിക്കരുത്. നമ്മളെപ്പോഴും എന്താ പറയുക, നമ്മൾ പലപ്പോഴും പല ആളുകളെയും സ്നേഹിക്കും. നമ്മൾ ഒരുപാട് അമ്മയെയും അച്ഛനെയും എല്ലാവരെയും സ്നേഹിക്കും. നമ്മൾ ഒരുപാട് ഗുരുനാഥന്മാരെ സ്നേഹിക്കും. നമ്മൾ പലപ്പോഴും നമ്മളെ സ്നേഹിക്കാൻ മറന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെടുന്നത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏതായാലും ആ ഉമ്മക്കും ആ അച്ഛനും അമ്മയ്ക്കും ക്ഷമ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ ഈ കുട്ടിക്ക് നിത്യ അത് ആത്മാവിന് നിത്യശാന്തി നേരുന്നു. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.